ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിൽ നിന്നും ചിന്തിക്കുവാനും പഠിക്കുവാനും ചില കുസൃതി ചോദ്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഞാനൊരു സസ്യമാണ്. എൻ്റെ പേര് തുടങ്ങുന്നത് ഒരു മത്സ്യത്തിൻ്റെ പേരോടുകൂടിയാണ്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരമിതാണ് ചൂരച്ചെടി. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിൻ്റെ നാല്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ആദ്യമായി തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കിയത് ആരാണ്? ഉത്തരമിതാണ് യഹോവയായ ദൈവം. ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. മൂന്നാമത്തെ ചോദ്യം: ജനിച്ചപ്പോൾ ഞാൻ ഊമനല്ലായിരുന്നു. ഒരു സത്യം വിശ്വസിക്കായികയാൽ ഞാൻ ഊമനായിപ്പോയി. ഞാൻ ആരാണ്? ഉത്തരമിതാണ് സെഖര്യാവ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. നാലാമത്തെ ചോദ്യം ഇതാണ്: ബൈബിളിൽ പ്രസിദ്ധനായ എൻ്റെ പിതാവിൻ്റെ പേര് ഹിന്ദിയിൽ ഒരക്കമാണ്. എന്നാൽ എന്താണ്? ഉത്തരമിതാണ് തേരഹ്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴ്. അബ്രഹാമിൻ്റെ പിതാവാണ് തേരഹ്. അഞ്ചാമത്തെ ചോദ്യം: ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മല ഏതാണ്? ഉത്തരമിതാണ് ഒലിവുമല. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിയേഴ്. ആറാമത്തെ ചോദ്യം ഇതാണ്: മലയാളത്തിൽ ഒരു സ്ത്രീയുടെ പേര് ബൈബിളിൽ ഒരു പുസ്തകത്തിൽ നാൽപ്പത് പ്രാവശ്യത്തിലധികം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ പേര് എന്താണ്? ഉത്തരമിതാണ് മായ. സഭാപ്രസംഗിയുടെ പുസ്തകത്തിലാണ് മായ എന്ന വാക്ക് നാൽപ്പതിലധികം പ്രാവശ്യം കാണുന്നത്. ഏഴാമത്തെ ചോദ്യം ഇതാണ്: എൻ്റെ പേരിൽ ഒരു കടലുണ്ട്. നിങ്ങളുടെ എല്ലാ കറികളിലും ഞാനുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരമിതാണ് ഉപ്പുകടൽ. കറികളിലുള്ളത് ഉപ്പ്. ഉൽപ്പത്തി പുസ്തകം പതിനാലിൻ്റെ മൂന്ന്. എട്ടാമത്തെ ചോദ്യം ഇതാണ്: കയ്യിലിരുന്നപ്പോൾ പേടിയില്ലായിരുന്നു, താഴെ വീണപ്പോൾ പേടിയായി. എന്താണത്? ഉത്തരമിതാണ് അഹരോൻ്റെ വടി. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം. ഒൻപതാമത്തെ ചോദ്യം: മരിച്ചവനെ പേര് ചൊല്ലി വിളിച്ചതാരാണ്? ആരെയാണ് വിളിച്ചത്? ഉത്തരമിതാണ് യേശു ലാസറിനെയാണ് വിളിച്ചത്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൻ്റെ നാൽപ്പത്തി മൂന്ന്. പത്താമത്തെ ചോദ്യം ഇതാണ്: അപ്പനെ കളിപ്പിച്ചവൻ്റെ വല്യപ്പനെ അനുഗ്രഹിച്ചത് ആരാണ്? ഉത്തരമിതാണ് മൽക്കിസദേക്ക്. അപ്പനെ കളിപ്പിച്ചത് യാക്കോബ്.
വല്യപ്പൻ അബ്രഹാം, അബ്രഹാമിനെ അനുഗ്രഹിച്ചത് മൽക്കീസേദെക്ക്. ഉൽപ്പത്തി പുസ്തകം പതിനാലിൻ്റെ പതിനെട്ട് പത്തൊൻപത്. ഇതുവരെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ശ്രദ്ധിച്ചിരുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.